പടുതാക്കുളം പണിയാനായി ആരെ ഏൽപ്പിക്കും? ഞാൻ എൻ്റെ കൃഷിക്ക് വേണ്ടി എത്ര വലിപ്പമുള്ള കുളം പണിയണം? പടുതാക്കുളത്തിന് എന്ത് ചെലവ് വന്നു എന്നുള്ളതാണ്. ഇവാപ്പറേഷൻ ലോസ് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. എങ്ങനെയാണ് പടുതാക്കുളത്തിൻ്റെ കപ്പാസിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്നത്? നമ്മൾ ഇങ്ങനൊരു സൗകര്യമുള്ളത് നല്ലതാണ്. അപ്പോൾ അത് ചെയ്യുന്നതും ചെയ്യാത്തതും ഒക്കെ നിങ്ങളുടെ ഔചിത്യത്തിന് ഇരിക്കുന്നു. ഇനി എങ്ങനെ ഇതിൻ്റെ നിർമ്മാണത്തിലേക്ക് നമ്മൾ കടക്കണം? സോ ഇതിന് ആറ് ലക്ഷത്തിന് മുകളിൽ വെള്ളത്തിൻ്റെ കപ്പാസിറ്റി ഉണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് പടുതാ കുളത്തിലൂടെയുള്ള ഇറിഗേഷനെ സംബന്ധിച്ചാണ്, അതിൻ്റെ ലാഭനഷ്ടങ്ങളെ പറ്റിയാണ്. ഞാനീ നിൽക്കുന്നത് കഴിഞ്ഞ വർഷം പണിത് വെള്ളം ശേഖരിച്ച ഒരു പടുതാക്കുളമാണ്. ഈ പടുതാക്കുളം ഉപയോഗിച്ചാണ് ജലലഭ്യതയില്ലാത്ത ഈ സ്ഥലത്ത് ഞാൻ പൂർണ്ണമായിട്ടും ഈ കടുത്ത വരൾച്ചയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ എൻ്റെ ചെടികളെ സംരക്ഷിച്ചതും നനച്ചതും. ഇതിനെ സംബന്ധിച്ച് ധാരാളം ആളുകൾ ഒത്തിരി സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമഗ്രമായ ഇൻഫർമേഷൻ ഒറ്റയടിക്ക് നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചിലപ്പം അല്പം നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് മുഴുവൻ കേൾക്കാവുന്നതാണ്. ഇത് പണിതത് കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് ഇതിൻ്റെ എർത്ത് വർക്കുകൾ നടത്തിയത്. പിന്നീട് ഒന്ന് രണ്ട് മാസം മഴ നനഞ്ഞ് മണ്ണ് സെറ്റിലാകാൻ നമ്മൾ അനുവദിക്കുകയും പിന്നീട് ജൂൺ ജൂലൈയോടുകൂടി ഇതിനകത്ത് പടുത ഇടുകയാണ് ചെയ്തത്. ഒരു നവംബർ മാസമൊക്കെ ആയപ്പോഴത്തേക്കും ഇതിനകത്ത് മഴവെള്ളം കൊണ്ട് മാത്രം വെള്ളം നിറഞ്ഞിരുന്നു. എങ്ങനെയാണ് പടുതാക്കുളത്തിൽ മഴവെള്ളം നിറയുന്നതിൻ്റെ ടെക്നോളജി എന്നുള്ള വളരെ ലളിതമാണ്. അതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ടി വിയിൽ ചില സമയത്ത് മഴയുള്ള സമയത്ത് പറയുന്നുണ്ട് തൊടുപുഴയിൽ അല്ലെ കണ്ണൂര് പതിനഞ്ച് സെൻറ്റിമീറ്റർ മഴ പെയ്തു, ഇരുപത് സെൻറ്റിമീറ്റർ മഴ പെയ്തു എന്നൊക്കെ പറയുന്നത്. എന്താണ് ഇത് അർത്ഥമാക്കുന്നത്? വളരെ ലളിതമാണ്. ഒരു മീറ്റർ നീളവും വീതിയുമുള്ള ഒരു ക്യൂബ് ബോക്സ് നിങ്ങളൊരു സ്ഥലത്ത് മഴ പെയ്യുമ്പോൾ വെറുതെ തുറന്നു വയ്ക്കുന്നു. അന്ന് ആ പെയ്ത മഴ അവിടെ കെട്ടി നിർത്തിയാൽ ആ കണ്ണൂർ അല്ലെങ്കിൽ തൊടുപുഴ ആ ദിവസം പതിനഞ്ച് സെൻറ്റിമീറ്റർ ഉയരത്തിൽ വെള്ളം കെട്ടിക്കിടക്കും, അല്ലെങ്കിൽ മുപ്പത് സെൻറ്റിമീറ്റർ ഉയരത്തിൽ വെള്ളം കെട്ടിക്കിടക്കും എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. അങ്ങനെയാണ് മഴയുടെ അളവ് കണക്കാക്കുക. അങ്ങനെ നമ്മൾ പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴിലെ പ്രളയത്തിന് ശേഷം കേരളത്തിൽ ശരാശരി മഴ പെയ്യുന്നത് ഇരുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ മുതൽ നാനൂറ് സെൻറ്റിമീറ്ററിന് മുകളിലാണ് പല സ്ഥലങ്ങളിലും. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നാനൂറ് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ നാല് മീറ്റർ ഉയരം. ഈ നാല് മീറ്റർ ഉയരത്തിലുള്ള കെട്ടി നിർത്താൻ സാധിക്കുന്നിടത്തോളം മഴവെള്ളം കേരളത്തിൽ പെയ്ത് വെറുതെ ഒഴുകിപ്പോകുന്നു എന്നുള്ളതാണ് കണക്ക്. അപ്പം ഞാനിവിടെ ചെയ്തത് അതിനകത്ത് ഏതാണ്ട് മൂന്ന് പിന്നെ രണ്ടര അടിയോളം രണ്ടര മീറ്ററോളം ഹൈറ്റിൽ ഒരു കുളമുണ്ടാക്കി അതിനകത്ത് വെള്ളം സൂക്ഷിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്തത്. ഇതിനകത്ത് വേറെ സ്ഥലത്തുനിന്ന് വെള്ളം അടിച്ചിട്ടിട്ടില്ല. ഇവിടെ അടുത്തൊന്നും വീടുകളോ കാര്യങ്ങളോ ഇല്ല. അതുകൊണ്ട് റൂഫ് ടോപ്പിൽ നിന്നൊന്നും പൈപ്പ് വെച്ചിട്ടില്ല. ഒള്ളി മഴവെള്ളം മാത്രമാണ് ഇതിനകത്തുണ്ടായിരുന്നത്.
അതുകൊണ്ട് തന്നെ കേരളത്തിൽ മഴ ശരാശരി ലഭിക്കുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രദേശങ്ങളിലും പടുതാക്കുളം നമുക്ക് ഫോളോ ചെയ്യാവുന്ന ഒരു മാതൃകയാണ്. അങ്ങനെ നമ്മൾ വെള്ള കുളം ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും അത് നിറയ്ക്കാനുള്ള വെള്ളം ഇപ്പോഴത്തെ രീതിയിൽ നമുക്ക് കിട്ടും. ഇനി എങ്ങനെയാണ് പടുതാക്കുളത്തിൻ്റെ അളവ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കൃഷിക്ക് വേണ്ടി എത്ര വലിപ്പമുള്ള കുളം പണിയണം, എല്ലാവരും ചോദിക്കുന്നൊരു സംശയമാണ്. അതിനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യാൻ പോകുന്ന കൃഷി, നിങ്ങൾ ചെയ്യുന്ന ഏരിയ കണക്കാക്കുക. ആ ചെടി ഒരു പത്ത് വർഷം കഴിഞ്ഞ് വലുതായാലും അന്ന് അതിന് എന്ത് വെള്ളം വേണം എന്ന് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. ആ ആവശ്യമുള്ള വെള്ളത്തിൻ്റെ ഏറ്റവും ചുരുങ്ങിയത് ഒന്നര മടങ്ങോ അല്ലെങ്കിൽ രണ്ട് മടങ്ങോ വലിപ്പത്തിൽ വെള്ളം സ്റ്റോർ ചെയ്യാവുന്ന ഒരു കുളത്തെ പറ്റി നിങ്ങൾ ആലോചിക്കുക. കാരണം കാലാവസ്ഥ ഏത് രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത് നമുക്ക് പറഞ്ഞുകൂടാ, പറയാൻ സാധിക്കുകയില്ല. ഇനി എങ്ങനെയാണ്, അടുത്ത ചോദ്യമാണ്, എങ്ങനെയാണ് പടുതാ കുളത്തിൻ്റെ കപ്പാസിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്നത്? വളരെ ലളിതമാണ്. ഉത്തരം ഗൂഗിൾ തരും. ഗൂഗിളിൽ നിങ്ങൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ water storage capacity carry carrying capacity കാൽക്കുലേഷനോ അങ്ങനെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്യാൻ കഴിഞ്ഞാൽ ചില വെബ്സൈറ്റുകളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. എല്ലാം ഫ്രീ ആണ്. അപ്പോൾ അവിടെ നിങ്ങൾ പണിയാൻ ഉദ്ദേശിക്കുന്ന കുളത്തിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് കൊടുക്കാം. സ്ക്വയർ ആണോ, റെക്റ്റാങ്കിൾ ആണോ, അല്ലെങ്കിൽ സ്ലോപ്പ് ഉള്ളതാണോ, ഓവലാണോ, ഏത് ഷേപ്പാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിൻ്റെ അളവ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. നീളം, വീതി മീറ്ററിലോ ഫീറ്റിലോ നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ അതിനകത്ത് ഉൾക്കൊള്ളാൻ പോകുന്ന വെള്ളത്തിൻ്റെ കാൽക്കുലേഷനും അതിനകത്ത് തന്നെ ലഭിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഏതാണ്ട് പതിനെട്ടര മീറ്റർ നീളമാണ് ഇതിനുള്ളത്. പതിമൂന്ന് മീറ്ററോളം വീതിയുമാണ് ഇതിനുള്ളത്. ചെറിയ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് ഇത് അഞ്ചേകാൽ ലക്ഷം ലിറ്റർ ആണ് കാൽക്കുലേഷൻ ആയിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ കറക്റ്റായിട്ട് ഒന്നുകൂടെ പഠിച്ചപ്പോൾ ഇതിന് ആറ് ലക്ഷത്തിന് മുകളിൽ വെള്ളത്തിൻ്റെ കപ്പാസിറ്റി ഉണ്ട്. ചെറിയ സ്ലോപ്പും കൂടെ ഉള്ളത് കണക്കാക്കി കണക്കാക്കിയാൽ പോലും ആറ് ലക്ഷത്തിൽ പരം ലിറ്റർ കപ്പാസിറ്റിയാണ് ഈ കുളത്തിനുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വേണ്ട ആവശ്യവും കണക്കാക്കുക, അതനുസരിച്ച് കുളത്തിൻ്റെ സൈസ് എന്ത് വേണമെന്നുള്ളതും നിങ്ങൾ കണക്കാക്കുക. അടുത്ത സംശയം, നമ്മളിനി കാര്യത്തിലേക്ക് കടക്കുകയാണ്. എന്തോരം വെള്ളം വേണം നമ്മൾ കണക്കാക്കുന്നു, ഏതളവ് വേണം നമ്മൾ തീരുമാനിക്കുന്നു. ഇനി എങ്ങനെ ഇതിൻ്റെ നിർമ്മാണത്തിലേക്ക് നമ്മൾ കടക്കണം? സ്വാഭാവികമായും നമ്മൾ ഹിറ്റാച്ചിയോ ജെ സി ബിയോ അല്ല അങ്ങനെ എക്സ്കവേറ്റേഴ്സ് യൂസ് ചെയ്ത് മാത്രമാണ് ഇതിൻ്റെ കാര്യം നടക്കുക. പല രീതിയിൽ ചെയ്യാറുണ്ട്. ചിലർ അവരുടെ സർഫസിന് താഴോട്ട് കുഴിച്ചിട്ട് ആ അളവിൽ മാത്രം പടുതായിട്ട് കുളമായിട്ട് സൂക്ഷിക്കാറുണ്ട്. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് താഴോട്ട് കുഴിച്ച് താഴെ നിന്ന് കിട്ടിയ മണ്ണെടുത്ത് നാല് വശത്തേക്കും ബണ്ട് പോലെയാക്കി ഏതാണ്ട് ഒരു മീറ്റർ ഒന്നേകാൽ മീറ്ററോളം വീണ്ടും ഹൈറ്റ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് ഓരോ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ അനുസരിച്ചിട്ട് നമുക്കത് ഡിസൈഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ അങ്ങനെ ചെയ്യാനുള്ള കാരണം ഇവിടെ താഴോട്ട് പോകുന്തോറും കല്ലും മട്ടിയും ഒക്കെ കൂടുതലായിരുന്നുകൊണ്ട് കുഴിക്കുക ദുഷ്കരമായിരുന്നു. അപ്പോൾ അത് കുറച്ച് ചെയ്തതിന് ശേഷം ബാക്കി മണ്ണെല്ലാം സൈഡിലിട്ടിട്ട് ഇങ്ങനെ ഒരു ബണ്ട് പോലെ ആക്കി വെക്കുകയാണ് ചെയ്തത്. അടുത്തത് നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ ഇതിൻ്റെ വീഡിയോ എല്ലാം ഓൾറെഡി എൻ്റെ യൂട്യൂബിൽ അന്ന് നിർമ്മിച്ച സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കത് കയറി കാണാവുന്നതാണ് റെഫറൻസിന്. അതിൻ്റെ ലിങ്ക് ഞാൻ പറ്റുവാണെങ്കിൽ ഇതിന് താഴെ കൊടുത്തേക്കാം.
അടുത്തത്, നമ്മൾ ഇതിൻ്റെ കൺസ്ട്രക്ഷന് ശേഷം തീർച്ചയായിട്ടും സ്ലോപ്പ് കൊടുക്കുന്നത് എപ്പോഴും വളരെ നല്ലതാണ്, ബണ്ടിൻ്റെ ബലത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി. സ്ലോപ്പ് കൊടുത്ത് നമ്മളിത് പണിതതിന് ശേഷം പിന്നീട് മാനുവലി നമുക്ക് ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സാധിക്കുന്നിടത്തോളം കൂർത്ത് നിൽക്കുന്ന കല്ലുകളും ഉണ്ടക്കല്ലുകളും ഒക്കെ നമുക്ക് നീക്കാൻ സാധിക്കുമെങ്കിൽ നല്ലതാണ്. ഞങ്ങളിവിടെ ചെയ്തത് ഞങ്ങൾ പരമാവധി സാധിക്കുന്നിടത്തോളം മാറ്റി. അത് മാനുവലി കുറച്ച് ലേബർ ഇൻറ്റൻസീവ് ആയിട്ടുള്ളൊരു പണിയാണ്. അതിനുശേഷം നമ്മുടെ പിന്നെ പച്ചത്തെങ്ങിൻ്റെ പച്ച ഓലയുടെ മടലെടുത്തിട്ട് അടിച്ച് സൈഡിൽ കൂടെ അടിച്ച് റെഡിയാക്കിയാണ് ചെയ്തത്. ചില ആളുകൾ ചെയ്യുന്നത് അവർ പിന്നെ ചണച്ചാക്കിനകത്ത് ചെറുതായിട്ട് സിമെൻറ്റിൻ്റെ ഗ്രൗട്ട് മുക്കി അവരത് പ്ലാസ്റ്റർ ചെയ്യാറുണ്ട്. പല പല രീതിയിൽ ആളുകൾ അതിനെപ്പറ്റി ചെയ്യാറുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ ഡിസൈഡ് ചെയ്യാവുന്നതാണ്. വലിയൊരു ബുദ്ധിമുട്ടുള്ള പരിപാടിയല്ല, അല്പം ശ്രദ്ധിക്കണമെന്ന് മാത്രം. അതിനുശേഷം ചെയ്തത് ഇതിന് താഴെ ചാക്ക് പടുതായോ അല്ലെങ്കിൽ ചാക്കുകൾ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് കിട്ടാവുന്ന പഴയ ഫ്ലെക്സിൻ്റെ മെറ്റീരിയൽസ് എന്തൊക്കെ നമുക്ക് കിട്ടുമോ അത് അടിയിൽ പൂർണ്ണമായി നമ്മൾ വിരിച്ചു കൊടുക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ കിട്ടാനുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ലെയർ വിരിച്ചു കൊടുത്താൽ അതും നല്ലതായിരിക്കും. അതിനുശേഷം നമ്മൾ ഇതിന് കൃത്യമായ അളവെടുക്കണം. അളവെടുക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എപ്പോഴും നമ്മൾ കുളത്തിനുള്ളിലെ അളവല്ല എടുക്കേണ്ടത്. നമ്മൾ നീളമുള്ള ഒരു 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 മുപ്പത് മീറ്ററെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ഇരുപത് മീറ്റർ ഈ മുപ്പത് മീറ്ററൊക്കെ നീളമുള്ള വലിയ ടേപ്പുമായിട്ട് വരിക. ഈ കുളത്തിൻ്റെ ബണ്ടിൻ്റെ മുകളിൽ ടേപ്പ് പിടിക്കുക. അതിനുശേഷം ടേപ്പ് ലൂസാക്കി കുളത്തിലേക്ക് ഇടുക. അതായത് കുളത്തിൻ്റെ മുഴുവൻ സർഫസിലും മുട്ടിയിരിക്കത്തക്ക വിധത്തിൽ താഴേക്കിട്ട് വീണ്ടും മുകളിലേക്ക് നമ്മൾ വലിച്ച് ആ എൻഡ് വരെ എന്ത് നീളം നീളമുണ്ട് എന്ന് മൊത്തത്തിൽ കണക്കാക്കുക. അങ്ങനെ മാത്രമാണ് ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് മെഷർ ചെയ്യാവുള്ളൂ. അതായത് മുകളിൽ നിന്ന് മുകളിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ പടുത ഇടുന്ന സമയത്ത് കുറവ് വരും. അങ്ങനെ നമ്മൾ അളവെടുത്തതിന് ശേഷം കൊള്ളാവുന്ന ഏതെങ്കിലും പടുതാക്കുളം ഉണ്ടാക്കുന്ന ആളുകൾക്ക് ആ ഡീറ്റെയിൽസ് കൊടുത്ത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് അവരെ കൊണ്ട് തുന്നി സ്റ്റിച്ച് ചെയ്ത് മേടിക്കുക എന്നുള്ളതാണ് സാധാരണ ഇതിനകത്ത് ചെയ്യുക. ഇനി നിങ്ങൾ പണിയുന്ന കുളം ഇച്ചിരി വലിയ കുളമാണെന്നിരിക്കട്ടെ, ഒരു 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 പത്ത് ലക്ഷം ലിറ്ററിനൊക്കെ മുകളിലുള്ള കുളമാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പടുതാക്കുളത്തിൻ്റെ പടുത തരുന്ന ആളുകളോട് നിങ്ങൾക്ക് ഡിമാൻഡ് ചെയ്യാം, നിങ്ങൾ വന്ന അളവെടുക്കാൻ പറയാം. കാരണം ഇത്രയും വലിയൊരു എമൗണ്ട് ഓർഡർ നിങ്ങൾ കൊടുക്കുമ്പോൾ അവരോട് വന്ന അളവെടുത്ത് അവരെ കൊണ്ട് തന്നെ റെസ്പോൺസിബിലിറ്റിയിൽ പടുത തരാമോ എന്ന് നിങ്ങൾ ചോദിക്കുന്നതിൽ തെറ്റില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇതാണ് കൺസ്ട്രക്ഷൻ്റെ സമയത്ത് നമ്മൾ അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി അടുത്ത സംശയം, ഈ കുളത്തിന് നമ്മൾ ഡ്രെയിനേജ് കൊടുക്കണോ എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ആളുകൾ പലപ്പോഴും കുളം ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഡ്രെയിനേജ് കൊടുക്കില്ല, രണ്ട് സ്റ്റെപ്പ് കൊടുക്കില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇത് രണ്ടും കൊടുക്കുന്നത് നല്ലതാണ്. ഈ ഡ്രെയിനേജ് കൊടുക്കുന്നത് കുറച്ച് ട്രിക്കി ആയിട്ടുള്ള പരിപാടിയാണ്. അത് നമ്മൾ അറിയാവുന്ന ആൾ ചെയ്യണം. കാരണം പടുത തുളച്ച് നമ്മൾ വാൽവ് ഇട്ട് കൊടുത്തിട്ടാണ് പുറത്തേക്ക് ചെയ്യുക. അപ്പോൾ ഈ കുളത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്, കുളത്തിൻ്റെ ഏറ്റവും ലോവസ്റ്റ് പോയിന്റിൽ ഒരു ഹോളുണ്ട്. ആ ഹോളിനകത്തുനിന്ന് പൈപ്പ് ഇട്ടിട്ട് ഒരു രണ്ടിഞ്ചിൻ്റെ പൈപ്പ് കുളത്തിൻ്റെ ബണ്ടിനകത്തോടെ പുറത്തേക്ക് കട്ട് ചെയ്ത് പണിത സമയത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യം വന്നാൽ എനിക്ക് അവിടെ വാൽവ് ഓപ്പൺ ചെയ്താൽ കുളത്തിലെ വെള്ളം എനിക്ക് ഡ്രെയിൻ ചെയ്ത് കളയാൻ പറ്റും. അപ്പോൾ അത് ചില സമയത്ത് കുളത്തിലെ ഈ അടിയിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളൊക്കെ മാറ്റാൻ നമുക്ക് നല്ലതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, കുളം പണിയുമ്പോൾ ഇത്രയും വലുതാണ്, ഇത്രയും ഒരാൾ മുകളിൽ ഒന്നരയാളൊക്കെ വെള്ളം കിടക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങി തിരിച്ചു കയറാൻ നേരത്ത് ഒരു സ്റ്റെപ്പ് പോലെ നമുക്ക് സൈഡിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതും വളരെ ലളിതമാണ്. ചാക്കുകളിൽ മണ്ണ് നിറച്ച് സ്റ്റെപ്പ് പോലെ അടുക്കി അതിന് മുകളിലേക്ക് പടുത അങ്ങ് ഇട്ടേച്ചാൽ മതി. അതിന് വേറെ വലിയ ടെക്നിക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം പല സ്ഥലത്തും ആളുകൾ പിന്നീട് കയറൊക്കെ താഴോട്ടിട്ട് കയറെ പിടിച്ചൊക്കെ കയറുന്ന കാണുന്നുണ്ട്. അത് വളരെ ബുദ്ധിമുട്ടാണ്. ഒന്നാമത് നമ്മൾ പണിത അധികം നമ്മൾ ഇറങ്ങില്ല. പക്ഷേ ഇറങ്ങേണ്ടി വന്നാൽ നമ്മൾ ഇങ്ങനൊരു സൗകര്യമുള്ളത് നല്ലതാണ്. അപ്പോൾ അത് ചെയ്യുന്നതും ചെയ്യാത്തതുമൊക്കെ നിങ്ങളുടെ ഔചിത്യത്തിന്. മറ്റൊരു വലിയ സംശയം ആളുകൾ ചോദിക്കുന്നത്, ഇവാപ്പറേഷൻ ലോസ് ഉണ്ടാവില്ലേ, വേനൽക്കാലത്ത് ഈ വെള്ളം മുഴുവൻ വറ്റിപ്പോകില്ലേ എന്നുള്ളതാണ്. ഞാൻ അതിനെപ്പറ്റി വളരെയധികം മറുപടികൾ എഴുതുകയുണ്ടായി. ഒന്ന് രണ്ട് ആളുകളൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്, നിങ്ങൾ വെറുതെ പറയുന്നതാണ്, നിങ്ങൾ ഇടയ്ക്ക് എങ്ങാണ്ട് പാറക്കുളത്തിൽ നിന്നോ തോട്ടിൽ നിന്നൊക്കെ വെള്ളം അടിച്ചിട്ടത് കൊണ്ടാണ് വേനലിൽ നിങ്ങൾക്ക് ഇത്ര വെള്ളമുള്ളത് എന്നൊക്കെ കമൻറ്റ് ചെയ്യുകയുണ്ടായി. ശരിക്കും ഈ വലിയ കുളങ്ങൾ പണിയുന്ന ആളുകൾ പലപ്പോഴും പറയുന്നത് ഇവാപ്പറേഷൻ അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻ്റ് ആണ് മാക്സിമം. അതായത് പത്ത് ലക്ഷം ലിറ്റർ കപ്പാസിറ്റി ഉള്ള കുളത്തിൽ ഒരു ലക്ഷം മുതൽ ഒന്നര ലക്ഷം വരെ ഇവാപ്പറേറ്റ് ചെയ്ത് പോകാമെന്നുള്ളതായിരുന്നു ആളുകൾ പറയുന്നത്. അപ്പം ഞാൻ നമ്മുടെ പേജിൽ തന്നെ തമിഴ്നാട്ടിൽ ഒരു കോടി ലിറ്ററിൽ കൂടുതൽ കപ്പാസിറ്റി ഉള്ള പടുതാക്കുളത്തിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. അവരെല്ലാം കാൽക്കുലേറ്റ് ചെയ്യുന്നത് ആ ഒരു പാരാമീറ്റർ വെച്ചിട്ടാണ്. പക്ഷേ ഇത്തവണത്തെ വെയിൽ നമുക്കറിയാം, നമ്മൾ ഒരിക്കലും ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു വെയിലും ചൂടും വരൾച്ചയുമായിരുന്നു. അപ്പോൾ നമ്മളിനി മുമ്പോട്ട് ഇതിൽ കൂടുതൽ ഇവാപ്പറേഷൻ ഉണ്ടാകും എന്ന് തന്നെ തീരുമാനിക്കുക, അങ്ങനെ തന്നെ നമ്മൾ വിചാരിച്ച് മുമ്പോട്ട് പോവുക. അതുകൊണ്ട് ഞാൻ ഈ കുളം പണിത് കഴിഞ്ഞ ഏപ്രിൽ മാസം വരെ ഇതിനെ മൂടി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഇവാപ്പറേഷൻ കുറച്ച് കൂടുതലായിട്ടുണ്ടാകുന്നുണ്ടായിരുന്നു. കുറച്ച് ഇലകളുടെ അടുത്തുള്ള പറമ്പിലെ റബ്ബറിൻ്റെയൊക്കെ ഇലകൾ ഇതിനകത്ത് വീഴുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് ഏപ്രിൽ മാസത്തിൽ ഇതിനകത്ത് മുകളിൽ ഒരു നെറ്റ് സ്റ്റിച്ച് ചെയ്യിച്ച്, അത് ഫാക്ടറിയിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇടുകയാണ് ചെയ്തത്. ഇതിന് രണ്ട് സൈഡിലും വള്ളികളുണ്ട്, വലിച്ചു കെട്ടാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. സമയം കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം കല്ലങ്ങ് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു നെറ്റ് മുകളിൽ കവർ ചെയ്ത് ചെയ്യാൻ പാകത്തിന് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇവാപ്പറേഷൻ ലോസ് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. ഇനി അങ്ങനെ തന്നെ ചെയ്യുമ്പം ചിലർ നിങ്ങൾ ആദ്യം നിങ്ങൾ ചിന്തിക്കാൻ പോകുന്ന ഗ്രീൻ നെറ്റായിരിക്കും. പക്ഷേ ഇത് ഗ്രീൻ നെറ്റല്ല, ഇത് ബ്ലാക്ക് വെയിറ്റ് കുറഞ്ഞൊരു നെറ്റാണ്. ഇത്രയും ഏരിയയിലുള്ള ഗ്രീൻ നെറ്റ് ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്യാൻ ഓർഡർ കൊടുത്തപ്പോൾ അത് കണക്കാക്കിയപ്പോൾ അറുപത്തഞ്ച് കിലോ അതിന് വെയിറ്റ് വരുമായിരുന്നു. ഇതാകുമ്പോഴത്തേക്ക് ഇരുപത് കിലോയിൽ താഴെ വെയിറ്റ് ഉള്ളൂ. അപ്പോൾ ഈ അറുപത്തഞ്ച് കിലോ വെയിറ്റുള്ള നെറ്റിന് മുകളിലേക്ക് മഴവെള്ളം കൂടി ചാടുമ്പോൾ ഭയങ്കരമായിട്ടുള്ള വെയിറ്റ് വരും, ഓവർലോഡ് വരും. അപ്പോൾ അതുകൊണ്ട് അത് തൂങ്ങിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അത് വേണ്ടാന്ന് വെക്കുകയായിരുന്നു. ഇത് ട്രാൻസ്പെറൻ്റ് ആണ്, മഴവെള്ളം താഴോട്ട് പോകുന്നതാണ്, ഇതിന് വലിയ വെയിറ്റ് ഇല്ല. അപ്പോൾ ഇങ്ങനെ ഒരു നെറ്റും കൂടി നിങ്ങൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. എനിക്ക് ഈ നെറ്റ് പിന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കോസ്റ്റ് വന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനായിരം രൂപ, നയൻ തൗസൻഡ് സംതിങ് ആണ് ഇതിന് കോസ്റ്റ് വന്നത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ നമ്മുടെ ഈ ഇവാപ്പറേഷൻ മൂലം വെള്ളം നഷ്ടപ്പെടുമെന്നുള്ള നമ്മുടെ ഭയം നമുക്ക് അസ്ഥാനത്താണ്. നമുക്ക് ഒരു കാരണവശാലും പടുതാക്കുളത്തിൽ സ്റ്റോർ ചെയ്യുന്ന വെള്ളം നഷ്ടപ്പെടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും.
അടുത്തൊരു സംശയം, പടുതാ കുളം ഉണ്ടാക്കിയാൽ എലി വന്ന് കുത്തി നശിപ്പിക്കില്ലേ, കുളം നശിച്ചു പോവില്ലേ എന്ന് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അത് സത്യമാണ്, പലർക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലുള്ള കയ്യാല അഥവാ മാടിൻ്റെയൊക്കെ സൈഡിൽ കൊണ്ടുപോയി കുളം ഉണ്ടാക്കിയാൽ ഇവൻ തുരപ്പനെലി അകത്തോടെ കയറി തുരന്ന് അപ്പുറത്ത് നിന്ന് പടുത നശിപ്പിക്കും. അപ്പോൾ അതിന് ഞാനൊരു പരിഹാരമായിട്ട് കണ്ടത്, ഞാൻ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കൊതുക് വലയുടെ നെറ്റ് മേടിച്ചു. അപ്പോൾ എനിക്ക് രണ്ട് സൈഡിലാണിങ്ങനെ കൽക്കെട്ടുള്ള പഴയ കയ്യാലയാണ്, ഒരു പത്ത് നൂറ് വർഷമെങ്കിലും പഴക്കമുള്ള കെട്ടുകളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഈ മെഷ് ഇവിടെ വെച്ചിട്ട് ചെറിയ കമ്പി വളച്ചെടുത്ത് കയ്യാലക്കകത്തേക്ക് അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്ന ഒരു പരിധി വരെ ആ പ്രശ്നം ഇതോടുകൂടി പരിഹരിക്കപ്പെടുമെന്നാണ് തോന്നുന്നത്. പിന്നെ എപ്പോഴും കുളത്തിൻ്റെ നാല് സൈഡും കണ്ടമാനം കാട് കയറാതെ വെട്ടിത്തെളിച്ചിടുക എന്നുള്ളതാണ് ഒരു സൊല്യൂഷൻ. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്താൽ ഇതാകുമ്പം പിന്നെ തുരുമ്പ് പിടിക്കില്ല. ഇതിലും വില കുറഞ്ഞ് കിട്ടും, പക്ഷെ അത് തുരുമ്പ് പിടിക്കും എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇത് ഇത്ര ഇടാനായിട്ട് nine thousand again nine thousand something ആണ് ഇതിനും കോസ്റ്റ് വന്നത്. നമ്മൾ പണിക്കാർ വെച്ചിട്ട് നമ്മൾ തന്നെ ഇത് അടിച്ചു വെച്ചു. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എലിയുടെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ നമ്മൾ മുകളിൽ ഒറ്റയടിക്ക് ഇത്രയും വലിയ ഷീറ്റ് നമുക്ക് വിരിച്ചിടാൻ പറ്റാത്തതുകൊണ്ട് ഓരോ രണ്ടര മീറ്റർ മൂന്ന് മീറ്റർ കൂടുമ്പോൾ സാധാരണ കാപ്പി കാപ്പിയുടെ അറിയാലോ, കാപ്പിയുടെ കമ്പ് വെട്ടി അടിച്ച് രണ്ട് സൈഡിലും അടിച്ചു വെച്ചിട്ട് കുളത്തിന് അക്രോസ് ആയിട്ട് ഒരു കയറ് വലിച്ചു കെട്ടും. അങ്ങനെ ഒരു ആറ് ആറേഴ് കയറിങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിലാണ് ഈ നെറ്റ് നമ്മൾ വിരിച്ചിട്ടിരിക്കുന്നത്, കുറച്ചുകൂടെ ഒരു ബലം കിട്ടാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ വളരെ ലളിതമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇത് ആണ് ഇതിനെ സംബന്ധിച്ചുള്ള മെയിൻ്റനൻസിനെ സംബന്ധിച്ചിട്ടുള്ള പറയാനുള്ള കാര്യം. ഇനി പറയാനുള്ളത് ഈ പടുതാ കുളത്തിന് എന്ത് ചെലവ് വന്നു എന്നുള്ളതാണ്. അതാണ് എല്ലാവർക്കും കേൾക്കാൻ ആഗ്രഹമുള്ള വലിയൊരു ചോദ്യം. ഈ പടുതാക്കുളം പണിയാൻ എനിക്കെല്ലാം കൂടി ചെലവ് വന്നിരിക്കുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ് രൂപയാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പടുതായ്ക്കാണ് ഏറ്റവും കൂടുതൽ ചെലവ് വന്നിരിക്കുന്നത്. ഈ പടുത മൊത്തത്തിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം പടുത വന്നിട്ടുണ്ട്. എസ് ആർ എഫ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ കുറച്ച് ജി എസ് എം കൂടിയ ഒരു പടുതയാണ് ഇട്ടിരിക്കുന്നത്. അതിന് എയ്റ്റി ഫോർ തൗസൻഡ് സംതിങ് ആണ് പടുതായ്ക്ക് മാത്രം വന്നിരിക്കുന്ന കോസ്റ്റ്. പിന്നത്തെ ചിലവുകൾ എക്സ് ഹിറ്റ ജെ ജെ സി ബിയുടെ പണി, മാനുവലായിട്ട് വന്നിരിക്കുന്ന ലേബർ, പിന്നെ പടുതായുടെ കോസ്റ്റ്, സൈഡിൽ എലീനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി അടിച്ചിരിക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ മെഷ്, പിന്നെ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന ഈ കവറ്, അങ്ങനെ അടിയിലിടാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ചെറിയ ഫ്ലെക്സിൻ്റെയും ചാക്കിൻ്റെയും ഒക്കെ ചിലവ്, പിന്നെ ഇത് ഇടാനായിട്ട് നമുക്ക് കുറച്ച് ആളുടെ എണ്ണം കൂടുതൽ വേണം. അന്നത്തെ ദിവസം വന്നിരിക്കുന്ന ചെറിയ എന്നാ food and expenses, food and means പിന്നെ ബിവറേജസിൻ്റെ എക്സ്പെൻഡിച്ചർ, അങ്ങനെയുള്ള കോസ്റ്റുകളെല്ലാം കൂടെ കൂട്ടിയാലും ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് എനിക്ക് ഈ കുളത്തിനാകെ വന്നിരിക്കുന്ന ചിലവ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, എനിക്ക് ആറ് ആറര ലക്ഷം ലിറ്റർ വെള്ളം ഒന്നര ലക്ഷം രൂപ മുടക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ആ കിട്ടുന്നത് എനിക്ക് അറ്റ്ലീസ്റ്റ് ഞാൻ ഏറ്റവും ചുരുങ്ങിയത് എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു എട്ട് വർഷം മുകളിലേക്കാണ് വിത്തൗട്ട് എനി മെയിൻ്റനൻസ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നൊരു ലൈഫ്. അപ്പോൾ അത്രയും വർഷം എനിക്ക് ഇത്രയും വെള്ളം ഇത്രയും ചെറിയ ചെറിയ ചിലവ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു കുളം ഉണ്ടാക്കുന്നതിനേക്കാളും ബോർവെൽ അടിക്കുന്നതിനേക്കാളും ലാഭകരമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതും പത്ത് പൈസ മുടക്കില്ലാതെ ഇതിനകത്ത് ഒഴിക്കാനുള്ള വെള്ളം പ്രകൃതി എനിക്ക് നൽകുന്നു. ഈ കിട്ടുന്ന വെള്ളത്തിൽ നിന്നാണ് ഈ കാണുന്ന തോട്ടത്തിലെ ഒരു വർഷമായിട്ട് ഞാൻ നനച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം ഞാൻ ഈ പടുതാക്കുളം ഉപയോഗിച്ച് നനച്ചപ്പോൾ എന്തോരം വെള്ളം തീർന്നു പോയി എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് കാണാം. ഈ കുളത്തിൻ്റെ ഏതാണ്ട് ഒരു മുപ്പത് ശതമാനം വെള്ളം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനത്തും വെള്ളം മാത്രമാണ് ഇതുവരെ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഞാൻ ലാസ്റ്റ് മഴ ഞങ്ങൾക്ക് ഇവിടെ കഴിഞ്ഞ സീസണിൽ കിട്ടിയത് ജനുവരി പത്താം തീയതി ആയിരുന്നു. നല്ലൊരു വേനൽ മഴ കിട്ടിയെന്ന് പറയുന്നത് മൂന്ന് ദിവസം മുമ്പാണ്. ഇടയ്ക്ക് ഒന്ന് രണ്ട് ചെറിയ മഴകൾ കിട്ടിയതൊഴിച്ചാൽ കഠിനമായ വരൾച്ചയായിരുന്നു ഈ സ്ഥലത്ത്. ഇതിന് തൊട്ടടുത്ത സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ നല്ല കരിമ്പാറയാണ്, നല്ല വെയിലടിക്കുന്ന പ്രദേശമാണ്. അപ്പോൾ റംബൂട്ടാനാണ് നട്ടിരിക്കുന്നത്. ഏതാണ്ട് തൊണ്ണൂറോളം മൂട് ചെടികളുണ്ട്. എല്ലാ രണ്ട് ദിവസവും കൂടുമ്പോൾ ഡ്രിപ്പ് ഇറിഗേഷനിലൂടെ മോട്ടോർ അടിച്ചായിരുന്നു നനയ്ക്കുന്നത്. അത് ചില ദിവസം സമയം പോലെ നനയ്ക്കും, ചില ദിവസം പത്ത് മിനിറ്റ് നനയ്ക്കും, ചില ദിവസം അരമണിക്കൂറോ നാൽപ്പത് മിനിറ്റോ നനയ്ക്കും. ഇത്രയൊക്കെ നനച്ചിട്ട് പോലും ഇപ്പോഴും ഇത്രയും വെള്ളമുണ്ട് എന്നുള്ളതാണ് ഇതിനകത്തെ ഹൈലൈറ്റ്. ആകെ ഇതിനകത്തൊരു അഡീഷൻ വന്നിരിക്കുന്നത് മൂന്ന് ദിവസം മുമ്പ് പെയ്ത ഒരു നല്ല മഴയാണ്. പക്ഷെ അതിനകത്ത് പരമാവധി ഏതാനും ഇഞ്ചുകൾ വെള്ളം മാത്രമേ ആ മഴയിൽ നിന്ന് വർദ്ധിക്കാൻ സാധ്യതയുള്ളൂ. അത്രയുള്ള മഴയെ കിട്ടിയുള്ളൂ. ബാക്കി വെള്ളം മുഴുവൻ ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഉപയോഗിച്ചിട്ട് എനിക്ക് മിച്ചം വന്നിരിക്കുന്ന വെള്ളമാണ്. ഇനി ഈ ചെടികൾ വലുതായാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായതുപോലെ വലിയ വീണ്ടും ഒരു വരൾച്ച ഉണ്ടായാൽ ഒരു പക്ഷേ എനിക്ക് ഈ കുളത്തിലെ വെള്ളം പൂർണ്ണമായിട്ടും ഉപയോഗിക്കേണ്ട സാഹചര്യം വന്നുകൂടായില്ല. ഞാൻ അതിനെ മുൻകൂട്ടി കാണുന്നുണ്ട്. എന്നാൽ പോലും അടുത്ത ഒരു പത്ത് വർഷത്തേക്ക് ഈ ചെടികൾ വളരുമ്പോൾ എനിക്ക് ഈ കുളം കൊണ്ട് ഇതിനെ നനച്ച് സഫീഷ്യൻ്റായിട്ട് കാര്യങ്ങൾ തീർക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ വിചാരം. അങ്ങനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എത്ര കാശ് മുടക്കിയാലും ഒരു കാരണവശാലും വെള്ളം കിട്ടാതെ റബ്ബർ കൃഷി പോലും ഉപേക്ഷിക്കപ്പെട്ടു പോയ ഈ സ്ഥലത്ത് ഞാനിപ്പോൾ ഈ കൃഷി മുഴുവൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ചെയ്യുന്നത് ഈ പടുതാക്കുളത്തിലൂടെയാണ്. നമുക്കറിയാം, ഈ വർഷം നമ്മൾ കണ്ടിട്ടില്ലാത്ത പോലുള്ള വെയിലും ചൂടും ഒക്കെ ആയിരുന്നു, വരൾച്ചയായിരുന്നു. കടുത്ത കൃഷിനാശം പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതും നശിച്ചു പോകേണ്ട ഒരു കൃഷിയായിരുന്നു. പക്ഷേ പ്രകൃതി ഇത്ര കഠിനമായി നമ്മളോട് പെരുമാറിയപ്പോഴും കഴിഞ്ഞ വർഷം പ്രകൃതി തന്ന മഴ സ്റ്റോർ ചെയ്ത് വെച്ചതുകൊണ്ട് എനിക്ക് ഈ വർഷം സുഖമായി നനയ്ക്കാനും എൻ്റെ ചെടികൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുമുള്ള വെള്ളം പ്രകൃതി തന്നെ നൽകി. അപ്പോൾ നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ഇത്രയും അധികം മഴ പെയ്യുന്ന ഒരു സംസ്ഥാനത്ത്, വെറുതെ ഈ വെള്ളമെല്ലാം ഒഴുകിപ്പോകുന്ന ഈ സംസ്ഥാനത്ത്, വെള്ളമില്ലാത്തതിൻ്റെ പേരിൽ കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ട് നേരിടുന്ന ഈ സംസ്ഥാനത്ത് വളരെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള, വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള, ചീപ്പായിട്ടുള്ളൊരു ഓപ്ഷനാണ് പടുതാക്കുളം പണിയുക എന്നുള്ളത്. ഈ കഴിഞ്ഞ ഒരു ആറേഴ് മാസത്തിനിടയ്ക്ക് എൻ്റെ പടുതാക്കുളം പണിതതിൻ്റെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ കണ്ടിട്ട് നിരവധി ആളുകളുമായി സംസാരിക്കുകയും നേരിൽ ഫോണിൽ കൂടെയൊക്കെ കൺസൾട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ തന്നെ അറിവിൽ ഒരു ആറിലധികം ആളുകൾ ഈ വീഡിയോ കണ്ട് ഇൻസ്പയർഡായി കുളം പണിതതിനെ പറ്റി എനിക്കറിയാം. പണിതരി പണിതതും പണിതുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള അതിനകത്ത് ഇരുപത് ലക്ഷം ലിറ്റർ വരെയുള്ള വലിയ കുളങ്ങൾ പണിയുന്നവരുമുണ്ട്. എനിക്കിങ്ങനൊരു കുളം പണിയാനുള്ള ചിന്ത സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു കർഷകൻ്റെ കൃഷിയിടത്തിൽ പോയി അത് കണ്ടു കഴിഞ്ഞ് അത് ഉപയോഗിച്ച് അദ്ദേഹം കുരുമുളക് കൃഷി ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്കും ഇതിനെപ്പറ്റി ഒരു ബോധ്യമുണ്ടായതും ഞാനിതിനെപ്പറ്റി ചിന്തിച്ചതും പഠിച്ചതും ഇത് പ്രാവർത്തികമാക്കിയതും. പിന്നീട് ഞാൻ അതിനെപ്പറ്റി പഠിച്ച് ഞാൻ തന്നെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുകയായിരുന്നു. പക്ഷേ നിങ്ങൾ ആദ്യമായി ഇതിനകത്തേക്ക് മുൻപോട്ടിറങ്ങുമ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും പലവിധ സംശയങ്ങളുണ്ടാവും, പല ആശങ്കകളുണ്ടാവും. അങ്ങനെയുള്ള ആശങ്കകൾ നിവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇത് ഒരു പരിധി വരെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പങ്കുവയ്ക്കുന്നത് സന്തോഷമായിരിക്കും. മറ്റൊരു കാര്യം, പടുതാക്കുളം പണിയാനായി ആരെ ഏൽപ്പിക്കണം എന്നുള്ളതാണ് ഒരു വലിയ ചോദ്യമാണ്. അതിനെനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചിലവ് കുറച്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ തന്നെ അതിനെപ്പറ്റി പഠിച്ച് നിങ്ങൾ തന്നെ അതിന് ഇനീഷ്യേറ്റീവ് എടുക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാനായിട്ട് ആരെങ്കിലും സമീപിക്കാം. അവർക്ക് നിങ്ങൾ പൈസ കൊടുത്താലും ഒരു നഷ്ടവുമില്ല. കാരണം അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ സാധിക്കും. ഒരു പറമ്പിൽ എവിടെയാണ് കുളം പണിയേണ്ടത്, എത്ര വലിപ്പത്തിലുള്ള കുളം പണിയണം, എന്തോരം താഴ്ച എടുക്കണം, അത് ബണ്ടെടുത്ത് ചെയ്യണോ അല്ലാതെ ചെയ്യണോ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന ആളെ കൺസൾട്ട് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ കൺസൾട്ടേഷൻ എന്ന പേരിൽ കൊള്ള പൈസ വാങ്ങുന്ന ചില ആളുകൾ എനിക്കും നേരിട്ടിട്ടുണ്ട്. കാരണം ഞാനൊരിക്കൽ ഇതെങ്ങനെ പണിയണമെന്ന് അറിഞ്ഞുകൂടാത്തൊരു മൂന്ന് വർഷം മുമ്പ് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടപ്പോൾ എനിക്ക് പത്തിലധികം ഫോൺ കോളുകൾ വന്നു. അവരെല്ലാവരും പറഞ്ഞത് വളരെ ലളിതമായിട്ടുള്ള ചില കണക്കുകളായിരുന്നു. അതിപ്പോൾ അളവൊന്നും പ്രശ്നമല്ല, ഏതളവിലും പണിത് തരാം, വരും, പണിയും, പടുതായും ഇട്ട് മുഴുവൻ സെറ്റ് ചെയ്ത് അവർ പോവും. അപ്പം അതിനവർ ചാർജ് ചെയ്യുന്നത് പലരും പല റേറ്റ് പറഞ്ഞത്, ചിലരൊക്കെ ഒരു ലിറ്ററിന് എൺപത് പൈസ, ഒരു ലിറ്ററിന് എഴുപത്തഞ്ച് പൈസ, ഒരു ലിറ്ററിന് അറുപത് പൈസയൊക്കെയാണ് പലരും പറഞ്ഞ കോസ്റ്റ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുക, ഒരു ചെറിയ കുളം പണിത് കഴിയുമ്പോഴത്തേക്ക് നാലും അഞ്ചും ആറും ലക്ഷം ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. ആറ് ലക്ഷം ലിറ്റർ കപ്പാസിറ്റി ഉള്ള വെള്ള വെള്ളമുള്ള കുളത്തിന് അവസാനം പണിയെല്ലാം കഴിഞ്ഞ് അളന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആറ് ലക്ഷം ഇൻറ്റു അറുപത് പൈസ ഗുണിക്കുമ്പോൾ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയായി. അങ്ങനെ ഒരു കാര്യം ഇതിനകത്തുണ്ട്. ഞാൻ ആരെയും വിമർശിക്കുന്നതല്ല, നിങ്ങളത് എനിക്കുണ്ടായൊരു അനുഭവമാണ്. അപ്പോൾ അത് പിന്നെ ആ ഒരു അപകടത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചതും വേറൊരു കർഷകനാണ്. എൻ്റെ ഈ വാട്സപ്പ് മെസ്സേജ് കണ്ട് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അപകടം നിങ്ങൾക്ക് ഉണ്ടാവും, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു തന്നതും കുറവലങ്ങാടുള്ള ഒരു കർഷകനാണ്. അപ്പോൾ അങ്ങനെ ഒക്കെ കിട്ടിയ ഫ്രീ ആയി കിട്ടിയ അറിവുകൊണ്ടാണ് ഞാൻ ഫ്രീ ആയി കുളം പണിതത്. അതുകൊണ്ടാണ് ഫ്രീ ആയി ഇൻഫർമേഷൻ യൂട്യൂബിലൂടെ പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ സാധിക്കുന്ന, കർഷകർക്ക് നൂറ് ശതമാനം ഫോളോ ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു മെത്തേഡാണ് പടുതാക്കുളം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനകത്ത് ചെറിയ പാകപ്പിഴകളും അപാകതകളൊക്കെ ഉണ്ടായാലും നമുക്കതൊക്കെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് വെറുതെ മഴവെള്ളം ഒഴുക്കിക്കളയാതെ സ്റ്റോർ ചെയ്യുക, സേവ് ചെയ്യുക, കൃഷി ചെയ്യുക, കാശുണ്ടാക്കുക, സന്തോഷമായിട്ട് ജീവിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.